കീഴ്പള്ളി CHCയുടെയും കണ്ണൂർ ജില്ലാ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂളിലെ നിരവധി വിദ്യാർത്ഥികൾ ക്യാമ്പിൽ വെച്ച് നേത്രപരിശോധന നടത്തി. വിദ്യാർത്ഥികൾക്ക് ഇതിനുള്ള സംവിധാനവും കണ്ണട ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് കണ്ണടകളും ക്യാമ്പിന്റെ ഭാഗമായി ലഭ്യമാക്കി. ക്യാമ്പിന് ജില്ലാ ophthalmic coordinator Prasad RS, Keezhpally CHC optometrist Jithu CP, junior public health nurse Mubasheera MA, നഴ്സുമാരായ അന്നമ്മ US, Simi Mathew, Akhila Chandran, P sati, Anju, school principal Beena Kandathil, headmistress Bindu തുടങ്ങിയവർ നേതൃത്വം നൽകി.
കണ്ണൂർ ജില്ല സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിൻ്റെ കീഴിൽ നടത്തുന്ന സ്കൂൾ സ്ക്രീനിംഗ് പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മൾ ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും കണ്ണ് പരിശോധിച്ച് അവർക്ക് കാഴ്ചക്കുറവുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും അതിൻ്റെ ബാക്കി വരുന്ന കണ്ണട പോലെയുള്ള മറ്റു ഉപകരണങ്ങൾ സൗജന്യമായി നൽകുന്ന ഒരു പ്രോഗ്രാമും കൂടെയാണിത്. ഇന്നിവിടെ നടക്കുന്നതിൽ നിന്നും കാഴ്ചക്കുറവുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ തുടർ പരിശോധനകൾ നടത്തി അവർക്ക് വേണ്ട കണ്ണടകൾ ഗവൺമെൻറ് തലത്തിൽ നൽകുന്നുണ്ട്. അതിൻ്റെ കണ്ണട പരിശോധനയാണ് National Programme of Control of ബ്ലൈൻഡ്നെസ്സിൻ്റെ കീഴിലുള്ള നേത്രരോഗ വിഭാഗം കണ്ണൂർ ജില്ല ഇന്നിവിടെ നടത്തുന്നത്.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.